ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 4-ാമത് വചനം. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ അത് വസിക്കുന്നുമില്ല. ദൈവത്തിൻ്റെ ഈ അത്ഭുതകരമായ സാന്നിധ്യം, ഞാൻ പാപം നിമിത്തം അശുദ്ധനായിട്ടുണ്ടെങ്കിൽ, ഞാൻ പാപത്തിൻ്റെ വഴികളിലാണ് കിടക്കുന്നതെങ്കിൽ, പാപത്തിൻ്റെ ഒരു ആസക്തി എന്നിലുണ്ടെങ്കിൽ, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധിയായ ദൈവം തന്നെയായ ദൈവത്തിൻ്റെ ചിന്തയായി ആ ഈ ജ്ഞാനം എന്നിലേക്ക് പ്രവേശിക്കുകയില്ല എന്നാണ് വചനം പറയുന്നത്. വീണ്ടും ഉത്തമഗീതത്തിലൊരു വചനം പറയുന്നുണ്ട്. ഉത്തമഗീതം 6-ാം അധ്യായത്തിൻ്റെ 9ഉം 10ഉം വചനങ്ങളാണ്. അതിൻ്റെ 10-ാം വചനം നമ്മളൊന്ന് ആദ്യം ഒന്ന് വായിക്കാം. ഉത്തമഗീതം 6-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 10-ാം വചനം. ഉഷസ് പോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകൾ എന്തുന്ന സൈന്യത്തെ പോലെ ദൈവമായ അവൾ ആരാണ്? ഇത് പരിശുദ്ധ അമ്മയോട് വളരെ സാദൃശ്യമുള്ളൊരു വചനമായതുകൊണ്ടാണ് ഈ പരിശുദ്ധ അമ്മയുടെ ഈ ദിവസങ്ങളിൽ, പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ഈ ദിവസങ്ങളിൽ ഞാനിതൊന്ന് ചേർത്ത് വെച്ച് ധ്യാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം ഒന്ന് ചേർത്ത് വെച്ച് പറയാനാണ് ഈ വചനവും ഈ ആദ്യത്തെ ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം വചനവും ചേർത്ത് വെച്ച് വായിച്ചത്. പരിശുദ്ധ അമ്മയോട് പുറമേ വലിയ ഭക്തി പ്രകടിപ്പിക്കുകയും എന്നാൽ ജീവിതത്തിൽ അതിൻ്റെ അംശം പോലുമില്ലാത്ത പല വ്യക്തികളെയും നമ്മൾ നേരിട്ട് കാണാറുണ്ട്. ഞാനിത് പറയുന്നത് നമ്മുടെ കുടുംബങ്ങൾ നശിക്കുന്ന, ബന്ധങ്ങൾ നശിക്കുന്ന, എല്ലാ വിധത്തിലും പിശാചിന് സ്വീകാര്യതയും സ്വാധീനമുണ്ടാകുന്ന പല പ്രവൃത്തികളും ചെയ്തിട്ട് ബാഹ്യമായ രീതിയിൽ നമ്മൾ ഭക്തി അഭ്യാസ പ്രകടനം കൊണ്ട് വിലയുണ്ടോ എന്നൊന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടിയാണ്. ഇതൊന്ന് പൂർണ്ണതയിലേക്ക് വരുവാൻ വേണ്ടി നമ്മൾ 15-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത് വചനം കൂടി ഒന്ന് ധ്യാനിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ശരിയായ ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ വരികയുള്ളൂ. 15-ാം സങ്കീർത്തനം 5-ാം വചനം. കടത്തിന് പലിശ വാങ്ങിക്കുകയോ നിർദോഷത്തിനെതിരെ കൈക്കൂലി വാങ്ങിക്കുകയോ ചെയ്യാത്തവൻ, അങ്ങനെയുള്ളവൻ ഇളകുകയില്ല, അവൻ എന്നും നിർഭയനായിരിക്കും എന്ന് പറഞ്ഞാൽ 15-ാം സങ്കീർത്തനം 1-ാം വചനത്തിൽ ചോദിക്കുകയാണ്, കർത്താവിൻ്റെ കൂടാരത്തിൽ ആര് വസിക്കും, നിന്റെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കുമെന്ന്. തുടർന്നുള്ള വചനം പറഞ്ഞ കറ കൂടാതെ ജീവിക്കുന്ന, നീതി പ്രവർത്തിക്കുന്നതിനും അയൽക്കാരനെതിരെ തിന്മ പ്രവർത്തിക്കാൻ തുടങ്ങിയ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കുറേ പോസിറ്റീവായ നന്മയുടെ കുറേ നല്ല വശങ്ങൾ പറയുന്നുണ്ട്. ഞാനിത് പറയുന്നത് നമ്മുടെ കുടുംബങ്ങൾ നശിക്കുന്ന, എൻ്റെ എളിയ ശുശ്രൂഷയുടെ കാലയളവിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ള അനേക കുടുംബങ്ങൾ നശിക്കുന്ന, തലമുറകൾ നശിക്കുന്ന, ബന്ധങ്ങൾ നശിക്കുന്ന ഒരു മേഖലയെപ്പറ്റി ഒന്ന് ഒറ്റ വാക്കിലൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മളെ കുടുംബാംഗങ്ങൾ ഉറപ്പുവരുത്തണം, അവിഹിതമായ മാർഗത്തിലൂടെ നമ്മൾ ഒരു കാര്യവും സമ്പാദിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം.
ധനമാകട്ടെ മറ്റേതെങ്കിലും നേട്ടങ്ങളാകട്ടെ ഭൗതിക നേട്ടങ്ങളാകട്ടെ സമ്പാദിക്കുന്ന വ്യക്തിയല്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ സമ്പാദിക്കുന്നത് തലമുറകളോട് ചെയ്യുന്ന വലിയ ക്രൂരതയാണ്. എൻ്റെ ജീവിത പങ്കാളി ഈ കൈക്കൂലി വാങ്ങിക്കുന്നില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തണം. എനിക്ക് അവിഹിതമായ ഒരു സമ്പത്തും എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തണം. എൻ്റെ കുടുംബാംഗങ്ങളിൽ ഒരു വിധത്തിലും കൈക്കൂലി വാങ്ങിക്കുന്ന വ്യക്തിയല്ല എന്ന് ഉറപ്പുവരുത്തണം. കാരണം ഇതൊക്കെ പറയാൻ കാരണം നമ്മളൊക്കെ അനേക മനുഷ്യരുമായിട്ട് ദൈനംദിനം ബന്ധപ്പെടുന്ന ശുശ്രൂഷയിലൊക്കെ ബന്ധപ്പെടുന്നത് കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കൈക്കൂലി വാങ്ങിക്കുന്ന അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബങ്ങളൊക്കെയും തകർന്ന തരിപ്പണമായി പോകുന്ന ചിത്രമുണ്ട്. എല്ലാം ഉണ്ടായിട്ടുമൊന്നും ഒന്നും നീക്കി വയ്ക്കാൻ കഴിയാത്ത, ഒരിക്കലും രോഗം വിട്ടുമാറാത്ത, ഒരിക്കലും ഒരു വിധത്തിലൊരു ഒരു എല്ലാം ഉണ്ടായിട്ടും ഒരു സന്തോഷവും ആനന്ദവും അഭിഷേകവും കടന്നു വരാത്ത, അനുഗ്രഹം പ്രാപിക്കാൻ കഴിയാത്ത, സന്തോഷിക്കാൻ കഴിയാത്ത, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ചൂടാൻ കഴിയാത്തൊരു മേഖല. അതുകൊണ്ട് ആർക്കെങ്കിലും അവകാശപ്പെട്ടത് ഞാൻ പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും അധ്വാന ഫലം ഞാൻ പിടിച്ചു വാങ്ങിയ വ്യക്തിയാണെങ്കിൽ, ആർക്ക് എൻ്റെ കുടുംബത്തിൽ ആരുടെയെങ്കിലും ഈ കൈക്കൂലി, ആരുടെയെങ്കിലും അധ്വാനത്തിൻ്റെ ഫലം എനിക്ക് അർഹതയില്ലാതെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ തലമുറയോട് ചെയ്യുന്ന, എൻ്റെ മക്കളോട്, എൻ്റെ ജീവിതത്തോട്, ജീവിത പങ്കാളി ചെയ്യുന്ന വലിയ ക്രൂരതയാണെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അതൊരു വലിയ തിന്മയാണ്, വലിയ പാപമാണ്. അത് ശാപമായിട്ട് നിലനിൽക്കും. ഒരിക്കലും നമ്മൾ പുരോഗതി പ്രാപിക്കാതെ അത് നിലനിൽക്കും. അങ്ങനെയുള്ള ആർക്കെങ്കിലും തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്തിട്ട്, തിരിച്ചു കൊടുക്കുന്നതിൻ്റെ അളവൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നാലിരട്ടിയാണ് തിരിച്ചു കൊടുക്കേണ്ടത്. തിരിച്ചു കൊടുത്തിട്ട് അനുതപിച്ച് തിരിച്ചു വരാൻ ഇനിയും അവസരമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഗവൺമെൻറ് ജോലിയോ മറ്റേതെങ്കിലും വിധത്തിൽ കൈക്കൂലി വാങ്ങിക്കുന്ന ആളുണ്ടെങ്കിൽ അതില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കുടുംബം തകർന്ന താറുമാറാകും, തലമുറകൾ നശിച്ചു പോകും. ഇത് വളരെ ഗൗരവമേറിയ അനുഭവത്തിൽ, ഈ ദിവസത്തെ ഒരു അനുഭവത്തിൽ നിന്നുണ്ടായ പഠിച്ച ഒരു കാര്യം കൂടിയായതുകൊണ്ട് അനേകം ആളുകളുടെ എക്സ്പീരിയൻസും അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമായതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് വളരെ വേദനയോടെ പറയുന്നത്, കൈക്കൂലി വാങ്ങിക്കുന്നവർ അവർ തന്നെ അവരുടെ ശവക്കുഴി തോണ്ടുകയാണ്. ഇതൊരു പാപമാണ്, വലിയ പൈശാചിക പീഡയാണ്. അതൊരു സുഖമുണ്ട്, ഒരു ആനന്ദമുണ്ട്. പാപം കൂടെ കൂടെ ചെയ്യുന്ന പാപത്തിന് പാപസുഖമുണ്ട്. അതുകൊണ്ട് കൈക്കൂലി വാങ്ങിക്കുന്നവർ ഈ ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ ഭക്തിയിൽ മുന്നേറുമ്പോൾ, പരിശുദ്ധ അമ്മയെ മുൻപിൽ നിർത്തിക്കൊണ്ട് നമ്മൾ എല്ലാം പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ചെയ്യുമ്പോഴും അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴും ഈ അനുഗ്രഹത്തിന് പകരം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ശാപം കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് വചനം മാംസം ധരിക്കാൻ നമുക്കും നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും ഒന്ന് ക്രോഡീകരിക്കാം. ആമേൻ. ഹല്ലേലൂയ.